ഇന്നത്തെ റെസിപ്പി ബീഫ് മന്തി മസാലയാണ്. അപ്പോൾ അത് എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. പാൻ ചൂടായി വരുമ്പോഴത്തേക്ക് ഒരു ടേബിൾ സ്പൂണോളം മല്ലി ചേർത്ത് കൊടുക്കാം. ഒരു സ്പൂൺ വലിയ ജീരകം, അര സ്പൂൺ ചെറിയ ജീരകം, ഒരു സ്പൂൺ കുരുമുളക്, ഒരു സ്പൂൺ പട്ട. വലിയ ജീരകത്തിൻ്റെ പകുതി ആണ് ചെറിയ ജീരകം എടുക്കേണ്ടത്. 4 ചുവന്ന മുളക് ചെറുതീയിൽ ചെറുതായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക. റോസ്റ്റായി വരുമ്പോൾ തീ ഓഫ് ചെയ്യുക. ചെറുതായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുത്താൽ മതി. എന്നിട്ട് അതിലേക്ക് അര സ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്ത് ആ ചട്ടിയിലെ ചൂടിൽ തന്നെ ഒന്ന് റോസ്റ്റാക്കി എടുക്കുക. നല്ല തണുക്കാനായി മാറ്റി വെക്കുക. തണുത്തതിന് ശേഷം മിക്സിയുടെ ജാറിൽ നല്ല ഫൈനായിട്ട് പൊടിച്ചെടുക്കുക. ഇത് തണുത്ത് വന്നിട്ടുണ്ട്. ഇത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഞാൻ പൊടിക്കണ ജാറിൽ ഇത്രയായിട്ട് പൊടിഞ്ഞ് വരുന്നുള്ളൂ. അപ്പോൾ ഇത് വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് ഇനി നല്ലൊരു കണ്ടെയ്നറിലിട്ടിട്ട് സൂക്ഷിച്ച് വെക്കുക. ഫ്രിഡ്ജിൽ സൂക്ഷിച്ചാൽ നന്നായിരിക്കും. ആവശ്യാനുസരണം നമുക്ക്.